Hello hello,
ആരാ ചേട്ടാ പാതിരാത്രിക്ക്?
wrong നമ്പറാ, മിണ്ടുന്നില്ല.
2:15-ന് റോങ് നമ്പർ. അത് നിങ്ങളുടെ നമ്പറിലേക്ക്. അതാരാ?
അതെനിക്കെങ്ങനെ അറിയാം ഈ പാതിരാത്രിക്ക് ആരാ വിളിക്കുന്നതെന്ന്? റോങ് നമ്പർ വിളിക്കാൻ പ്രത്യേക സമയമല്ലോ ഉണ്ടോ? നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അങ്ങനെ അങ്ങ് ഉറങ്ങാൻ പറ്റട്ടെ. സത്യം പറഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. ഇത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്. ഇത് നിന്നെക്കൊണ്ടൊരു സിഗ്നൽ അല്ലേ?
സിഗ്നലോ?
അതെ, സിഗ്നൽ.
എന്ത് സിഗ്നല്?
ആ, രാത്രിയാവുമ്പം ഞാൻ റോങ് നമ്പർ വിളിക്കും, നിങ്ങൾ എടുക്കണ്ട. അവൾ ഉറങ്ങിയെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി.
എനിക്കറിയില്ല ഏതവനാ വിളിച്ചതെന്ന്.
അല്ല, വിളിച്ചാൽ നിങ്ങളോട് മിണ്ടിയില്ലെന്നല്ലേ പറഞ്ഞത്?
പാതിരാത്രിക്ക്
പിന്നെ എങ്ങനെ മനസ്സിലായി അത് അവനാണെന്ന്? പറ പറ.
നീ ഇത് എങ്ങോട്ടടി കയറി പോകുന്നത്? ഞാൻ പറഞ്ഞില്ലേ വിളിച്ചവൻ മിണ്ടിയില്ല. അവനാണോ അവളാന്നൊന്നും എനിക്കറിയില്ല.
പക്ഷെ എനിക്കറിയാം, രാത്രി 2 മണിയാകുമ്പോൾ ഒരു കോൾ വരും. <laughs> നിങ്ങളുടെ ബുദ്ധി കൊള്ളാം, നിങ്ങളുടെ ബുദ്ധി കൊള്ളാം.
എന്റെ പൊന്നെ, എനിക്കറിയില്ല എന്നെ ആരാ വിളിച്ചതൊന്നും. അവ എന്റെ ഫ്രണ്ടും അല്ല, റോങ് നമ്പർ ആരാ എനിക്കെന്നറിയാം.
എന്തായിരുന്നു രണ്ടുപേരുടെയും പ്ലാൻ?
പ്ലാനാ? എന്ത് പ്ലാൻ?
അതെ, രാത്രി ഒരു മിസ് കോൾ വരിക, ആ ചോദിക്കുമ്പോൾ അവനാണെന്ന് പറയുക.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഊഹിച്ചതാണ് അവനാണോ അവനോ നോക്കി.
ഉഗ്രൻ പ്ലാനാട്ടോ. ഇതിപ്പോ തുടങ്ങിയിട്ട് കുറേ നാളായോ? അതാ അറിയാൻ മേലാണ്ട് ചോദിക്കുക. ശരിക്കും നിങ്ങളുടെ പ്ലാൻ എന്ന് പറ, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി.
എന്ത് പ്ലാൻ? എനിക്കെന്ത് പ്ലാൻ?
അവള് അവനെന്നൊക്കെ വിളിച്ച് കൺഫ്യൂഷൻ ആക്കുക.
എന്ത് കൺഫ്യൂസ്ഡ് ആക്കാൻ?
എന്നെ കൺഫ്യൂസ്ഡ് ആക്കാൻ. ആ, രാത്രി മൊബൈലിലേക്ക് ഒരു കോള് വരും, അതിനകത്ത് മിസ് കോൾ ആയിരിക്കും, മിണ്ടാണ്ടിരിക്കുക.
നീ എങ്ങോട്ടാണ് ഈ കയറി പോകുന്നത്? ഇപ്പൊ എനിക്ക് കൺഫ്യൂസ്ഡ് ആയല്ലോ.
ഓ, ഒന്നും അറിയാത്ത കുഞ്ഞാവ. താനേ പണ്ട് തൊട്ടേ ഇങ്ങനാ, താനൊരു കോഴിയാ, അത് പണ്ട് എനിക്കറിയാവുന്ന കാര്യാ. അപ്പൊ ഇത് തുടങ്ങിയിട്ട് കുറേ നാളായല്ലേ?
ഇത് നാശമാന്ന് പറ.
എൻ്റെ ഉറപ്പ് നിങ്ങൾക്കറിയാം. ഓഹോ, അപ്പൊ അപ്പുറത്തെ വീട്ടിൽ അവക്കുള്ള അടയാളമായതല്ലേ? കൊള്ളാം, അടയാളം കൊള്ളാം.
അടയാളോ? എന്തടയാളം? എടി, ഇത് ജനൽ തുറന്ന് കിടന്നേ കൊതുക് കയറുന്ന അകത്തോട്ട്, അതുകൊണ്ട് ഞാൻ അടച്ചത്.
ചോര കുടിക്കാൻ മുട്ടിയിരിക്കുകയല്ലേ?
കോപ്പ്.
അപ്പൊ നേരത്തെ ഇവിടെ കിടന്നപ്പോ കൊതുകില്ലായിരുന്നോ?
എനിക്ക് നേരത്തെയും കൊതുകടി ഉണ്ടായിരുന്നു.
എന്റെ ദൈവമേ, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഇയാളുടെ കൂടെ ഇറങ്ങി വന്നത്. എന്റെ ദൈവമേ.
എന്റെ പൊന്നോ, എനിക്ക് വിളിച്ച ആരാന്ന് അറിയില്ല. നീ തന്നെ ഒന്ന് വിളിച്ചു നോക്ക്. ആ നമ്പറിലേക്ക് നീ ഒന്ന് വിളിച്ചു നോക്ക്, പ്രശ്നം സോൾവ് ആവുമല്ലോ.
പിന്നെ കണ്ടോളുമാരെയൊക്കെ ഞാൻ രാത്രി വിളിച്ചു നോക്കാൻ പോവല്ലോ, എന്റെ ഭർത്താവിനെ പച്ചപിടിക്കാതെ വേണം.
നീ വിളിച്ചു നോക്ക്, എടുത്ത ആളിനെ അറിയാൻ പറ്റുമല്ലോ. സത്യമായിട്ടും എനിക്കറിയില്ല, ഉറങ്ങാൻ സമ്മതിക്ക് പ്ലീസ്.
നിങ്ങളൊന്നും പറയണ്ട.
ഞാൻ ഉറങ്ങാൻ പോവാ, പ്ലീസ് പ്ലീസ്.
അതെ, ഞാൻ കാല് പിടിച്ചു പറയാം, അങ്ങനെയൊന്നുമില്ല. ഏതോ ഒരുത്തൻ പാതിരാത്രിക്ക് മാറി എങ്ങോട്ട് വിളിച്ചാണ്. എനിക്ക് യാതൊരു പരിചയമില്ല. നിനക്ക് നീ ഏതെങ്കിലും ദിവസം നീ എന്നെ കണ്ടിട്ടോ ഞാൻ രാത്രി സംസാരിക്കുന്നേ? ഇല്ലല്ലോ. പ്ലീസ് മനസ്സിലാക്ക്.
ഓക്കെ, എനിക്ക് ചിലപ്പോൾ തെറ്റുപറ്റിയതായിരിക്കും. പോട്ടെ, ക്ഷമിക്ക്.
ഓക്കെ, കിടന്നുറങ്ങാൻ നോക്ക്.
I am sorry.
Okay, good night, love you.
Good night. Love you too.
ഉമ്മ.
ഡോർ തുറന്നാ വെട്ടിക്കളയും പന്നി.
വെട്ടല്ലേ, തോറ്റു തോറ്റു തോറ്റു, നീ ജയിച്ചു, നീ ജയിച്ചു. പ്ലീസ്.